ആദ്യമായിട്ടാണ് ഞാനൊരു കർക്കിടക കഞ്ഞി ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന കൊലത്ത് കഴിക്കണേ, ആസ്വദിച്ച് കഴിക്കണ ആദ്യമായിട്ടാണ്.
ആസ്വദിച്ച് കഴിക്കണല്ലേ. ഈ ഒരു കർക്കിടക മാസം ആരോഗ്യ സംരക്ഷണത്തിന് നോക്കണോൽക്ക് കേട്ടോ പ്രധാനപ്പെട്ട ഒരു മാസമാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ, ഞാൻ പറഞ്ഞുതരാതെ തന്നെ. അപ്പോൾ ഒരുപാട് ഔഷധ മൂല്യങ്ങളുള്ള വീഡിയോസ് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായിട്ട് ഔഷധ കഞ്ഞികളുണ്ടായിരുന്നു. രണ്ട് തരം ഔഷധ കഞ്ഞികൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ മൂന്നാമതായിട്ട് ദാ ഒരു ഔഷധ കഞ്ഞിയും കൂടി അങ്ങോട്ട് ആയാലോ. അപ്പോൾ അതെങ്ങനെയുള്ളത് നോക്കല്ലേ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക കഞ്ഞിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള അരി പറഞ്ഞാൽ നവരരിയാണ് കേട്ടോ. അപ്പം നവരരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളതും. ഇത് ഞാൻ തലേ ദിവസം രാത്രി നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തി നന്നായിട്ട് പുതിരാൻ വെച്ചതേനെ. അപ്പം വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ ആണത്. ഇനി നമ്മൾ ചേർക്കുന്നത് ചെറുപയറാണ്. ചെറുപയറും അതേ രീതിയിൽ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാതും കുക്കറിലിട്ടാണ്ട് വേവിച്ചെടുക്കുകയാണേ. ആ ഒരു വെള്ളത്തോട് കൂടി തന്നെയാണ് വേവിക്കണത്. ഉലുവയുണ്ട്. അപ്പം ഞാൻ നാല് സ്പൂൺ ഉലുവയും അതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ചെറിയ ഉള്ളി ഇതാ ഒരു എട്ട് പത്തെണ്ണം ഉണ്ട്, അത് നന്നാക്കിയിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുറച്ച് നല്ല ജീരകവും കൂടി ഒന്ന് ചതയ്ക്കുകയാണ്. ഇതാ നന്നായി ചതച്ചു കേട്ടോ. ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടുകൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടച്ചിട്ട് അങ്ങോട്ട് വേവിക്കണം. അപ്പോഴേ ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഒരു നാലഞ്ച് വിസിൽ വരേണ്ടി വരും. ആ ഒരു സമയം കൊണ്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കി വരട്ടെ. ഇപ്പോൾ എൻ്റെ ടെസയ്ക്ക്, അതായത് ഇവിടെ ഒരു നായ്ക്കുട്ടി ഉണ്ടല്ലോ, നമ്മളെ പുതിയ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കറി ഉണ്ടാവില്ല, പഴയ വ്യൂവേഴ്സിന് കറി ഉണ്ടാവും. ഇവിടെ ഒരു നായ്ക്കുട്ടി ഉണ്ട്. അപ്പോൾ തേങ്ങ പൊട്ടിക്കണ സൗണ്ട് കേട്ടാൽ കുട്ടത് കിടന്നിങ്ങനെ ഇങ്ങനെ ചാടും. അപ്പോൾ അവൾക്ക് ഇതേപോലത്തെ ഈ ഒരു സംഭവം കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതൊക്കെ ഒക്കെ കൊടുത്തിട്ട് തേങ്ങാപ്പാലെടുത്ത് വരാം. ഇതാണോ ഇത് വേണോ? എന്നാ ആ പറ ആ പറ ആ പറ. ഓ വലിയൊരാള്. എന്നാ വേണമെങ്കിൽ ഞാൻ തിന്നോ, എനിക്ക് വേറെ പണിയുണ്ട് അവിടെ. ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലത്തെ നായ്ക്കുട്ടി. നാളെ ആരോ പറയുന്നുണ്ടായിരുന്നു ടെസേനെ കൂടുതൽ സമയം കാണിക്കുന്നൊക്കെ. ടെസേൻ്റെ ഒരു വീഡിയോ ഫുൾ വീഡിയോ ആയിട്ട് തന്നെ ഒന്ന് രണ്ട് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരായിരിക്കും പറയണത്. എന്നാലും എപ്പോഴെങ്കിലും ഒഴിവ് പോലെ ഇനി ടെസേൻ്റെ ഡേ ഇൻ my life ഒന്നും കൂടി കാണിച്ച് ടെസേൻ്റെ ഡേ ഇൻ my life അത് കാണിക്കണ്ടേ. മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു, പുറത്തിറങ്ങാനായിട്ടില്ല. ആ എനിക്ക് നോക്കുക തേങ്ങ ഇല്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതിക്ക് തേങ്ങാപ്പാൽ എടുക്കാനാ ട്ടാ. അവിടെ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. അപ്പം നിന്ന് അങ്ങോട്ട് പോയി അവിടെ പോയിരിക്കേ, ഉള്ളിൽ പോയിരിക്ക്, ഉള്ളിൽ പോയിരിക്ക്. കഴിഞ്ഞിട്ടുണ്ടേ, അനക്ക് തരാൻ മാത്രം ഇല്ല. തേങ്ങക്കൊക്കെ എന്ത് വില എനിക്കറിയോ? എന്തെങ്കിലും മനസ്സിലാവുണ്ടോ? ഏ ഇതൊക്കെ എന്തുമിക്ക് നോക്കണ നോക്കിയാ തേങ്ങ. ആ പിന്നെ അങ്ങനെ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ടേസ് ടേസ് നീക്കി നീക്കി, അങ്ങനെ പറയരുത്. കഴിഞ്ഞീനെ ചെറിയൊരു കഷ്ണമുള്ളൂ ഇതുള്ളൂ കേട്ടോ.
ഇല്ലേട്ടാ, ഇങ്ങനൊരു തേങ്ങ പ്രിയത്തി. തേങ്ങ വെള്ളത്തിനല്ല കേട്ടോ, ഈ തേങ്ങയ്ക്കാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. മൊത്തത്തിൽ എട്ട് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു അഞ്ച് വിസിൽ വന്നപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി അടച്ചേന്നേ. അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നില്ല, വെള്ളം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിച്ചു വീണ്ടും ഒരു മൂന്ന് വിസിലും കൂടി അടിച്ചു. ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാം. എന്താ അവസ്ഥ നമുക്കൊന്ന് ഇളക്കി നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്നൊന്ന് ഞാൻ നോക്കട്ടെ. കണ്ടിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ട്. ഞാൻ വെറുതെ കൈ പൊള്ളിക്കണില്ല, കാരണം ചോറൊക്കെ ഇതാ നന്നായിട്ട് വിടർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നുകൂടി ഗ്യാസ് ഓൺ ചെയ്യുകയാണേ. ഒന്നാമത് നമ്മൾ അരിയൊക്കെ ഇട്ട് കുതിർത്തതുകൊണ്ടാണ് കേട്ടോ ഇത്ര എണ്ണെങ്കിലും എട്ട് വിസിലുമ്പോൾ തന്നെങ്കിലും വെന്തത്. അല്ലെങ്കിൽ ഇത്ര കുറേ വിസിലടുപ്പിക്കേണ്ടി വരും. ഇനി ഇതിൽ നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കട്ടോ. അപ്പോൾ ഞാൻ ഇനി വെള്ളം ഒഴിക്കണില്ല, എനിക്കിങ്ങനെ ആവണതാണ് ഇഷ്ടം. അപ്പം അടുത്ത ചേരുവ എന്താ അറിയോ? ദാ അരമുറി തേങ്ങ ഫുള്ള് ചിരകിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പാലെടുത്തതാണ് കേട്ടോ. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങേൻ്റെ മൊത്തം ഇങ്ങോട്ട് പോന്നോട്ടെ. എന്നിട്ട് ഇളക്കിയിട്ട് നമുക്ക് വാങ്ങാം. തേങ്ങാപ്പാലിന് പകരമായിട്ട് തേങ്ങ അരച്ച് ചേർക്കും ചെയ്യാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ആകുമ്പോഴാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റ് തോന്നുന്നത്. വേഗം വാങ്ങട്ടെ. ഇനി കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ട് നമുക്കൊന്ന് വറവിടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം. നമ്മളിതാ വെളിച്ചെണ്ണയിലാണ് വറവിടുന്നത്. ഒന്നങ്ങോട്ട് മൂത്തോട്ടെ കേട്ടോ. മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം. നേരെ ഇതാ കഞ്ഞിക്ക് അങ്ങോട്ട് ചേർക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കത് കഴിക്കാം കേട്ടോ. നമ്മളേ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റാട്ടോ. അപ്പം ഞാനിത് വെന്തീനോന്ന് ആദ്യം തുറന്ന് നോക്കിയ സമയത്ത് മനു പറഞ്ഞേന്ന്, ഓ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ എന്താണ് എന്നുള്ളത് മനു തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നോളേ, ആ ഒരു സ്മെല്ലിൻ്റെ ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിൽ വിളമ്പുണ്ട്. അപ്പോൾ തൽക്കാലം കുറച്ചേ വിളമ്പണുള്ളൂ. മനു ടേസ്റ്റ് ഉണ്ടെങ്കിൽ വീണ്ടും കഴിക്കുന്നതാണ് പറഞ്ഞത്. എനിക്ക് കുറച്ച് മതി കേട്ടോ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വിളമ്പിയിട്ടുണ്ട്, വേഗം കഴിച്ചോളി.
എനിക്കുണ്ടല്ലോ ഈ സാധനം ആദ്യം കാണുമ്പോൾ മുതലേ ഭയങ്കര കൊതിയായിരുന്നു. എൻ്റെ അമ്മോ എമ്മാരി. കാരണം എന്താ അറിയോ, ഈ ചെറുപയറിൻ്റെയും ആ ഉള്ളി ഉള്ളി താളിച്ച് താളിച്ച് ചേർത്ത ഉള്ളിൻ്റെ ആ അതിൻ്റെയൊക്കെ ഒരു മണമുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ചതച്ചിട്ടതോ? ലാസ്റ്റ് താളിച്ചേർത്തതോ?
ആ നല്ല മണം.
മണം നല്ല മണമുണ്ട്.
നീ കഴിച്ചോക്കട്ടെ കേട്ടോ. ദൈവമേ ടേസ്റ്റിൻ്റെ ആണ്, കഴിക്കരുത്.
കയ്പുണ്ടോ? ഏ ഏ എന്നാ പിന്നെ സമാധാനം. ഞാൻ ചോദിച്ചു ഉലുവ ഇട്ടിനല്ലോ നമ്മളെ, അപ്പോൾ ഉലുവ കടിക്കുമ്പോൾ കയ്പുണ്ടാവുമെന്ന് വിചാരിച്ചു.
ഒരു കുഴപ്പമില്ല, നല്ല ആ
ഞാൻ അത് കുറച്ചും കൂടി കൂടുതൽ ഉലുവയൊക്കെ ഇടണം. ഞാൻ നമ്മളെയൊക്കെ ഉദ്ദേശിച്ച് എനിക്കൊന്നും ഉലുവ അതിൻ്റെ കയ്പ് വലിയ ഇഷ്ടമില്ല. എന്നാലും ആരോഗ്യത്തിന്
അല്ല ഇത് ഇന്ന ഏജുകാർ കഴിക്കരുത് അങ്ങനെ പ്രശ്നം. ആ നമ്മളേതോ ഒരു തവണ ഇതേപോലെ എന്തോന്ന് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക്.
അങ്ങനെയൊന്നുമില്ല, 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 എല്ലാവർക്കും കഴിക്കാം. അത് മുഴുവനായിട്ടുള്ള ഔഷധക്കൂട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് കഴിച്ചില്ലേ, ഉണ്ടാക്കിയില്ലേ ഫസ്റ്റ് വീഡിയോ.
ഔ അത് പെരും വായ വെക്കാൻ കഴിയില്ലായിരുന്നു, ഭയങ്കര കയ്പ് പറഞ്ഞാൽ ഭയങ്കര കയ്പായിരുന്നു.
ഇത് ഒരു കയ്പില്ലല്ലേ, ഇതേ ഉലുവ കുറച്ചിട്ടിട്ടുള്ളൂ.
പക്ഷേ ഇതൊരു പ്രശ്നമില്ല. നമ്മൾ സാധാരണ കഞ്ഞി കുടിക്കണതിൽ നമ്മൾ പയറും കൂട്ടി കഞ്ഞി കുടിക്കൂലേ, അതേപോലെ.
എന്തായാലും കഴിക്കാം.
നല്ല ടേസ്റ്റല്ലേ?
ആദ്യമായിട്ട് ഞാനൊരു കർക്കിടക കഞ്ഞി ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന കൊലത്ത് കഴിക്കണേ, ആസ്വദിച്ച് കഴിക്കണ ആദ്യമായിട്ടാണ്.
ആസ്വദിച്ച് കഴിക്കണല്ലേ? വളരെ കുറച്ച് ചേരുവകൾ നമ്മളെ വീട്ടിലുള്ള എപ്പോഴും എപ്പോഴും എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റേ അരി ഉണ്ടാവില്ല, അവരരി കിട്ടാൻ പ്രയാ പ്രയാസമില്ല, കടയിൽ പോയാൽ കിട്ടും.
അവരരി കിട്ടൂല, അങ്ങാടി പോയ സാധനം കിട്ടും. ഉം.
പിന്നെ ചെറുപയറും ഉലുവയല്ലേ, ചെറിയ ഉള്ളിയും നല്ല ജീരകമൊക്കെ നമ്മളെ വീട്ടിലുള്ളതല്ലേ.
ഉം. ഉം.
ഇനിയിപ്പോൾ ഈ നവരരി കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ നമ്മൾ കഞ്ഞീൻ്റെ അരിയില്ലേ അതിട്ടുണ്ടാക്കിയാലും മതി.
ഉം.
പിന്നെ ആരോഗ്യം ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞ ആരോഗ്യം നോക്കണ ആൾക്കാർക്ക് ഇന്നത് ഇന്നത് തന്നെ ചെയ്യാവൂന്ന് അങ്ങനെ ആ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ എന്നൊക്കെയുള്ള വിചാരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എനിക്ക് ഇഷ്ടമായില്ലേ?
ഉം.
ഞാൻ ആ ഉലുവേൻ്റെ ആ ഒരു കാര്യത്തിൽ മാത്രമുള്ളത് എനിക്ക് തന്നെ.
ഉം. ഇല്ല, ഉലുവൊന്നും അറിയണേ ഇല്ല. ഉലുവ എവിടെ പോയാവോ.
ആ പിന്നെ അരീൻ്റെ അളവ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞവരരി മുന്നൂറോ ആ ഇരുന്നൂറ് ഗ്രാം ചെറുപയറും പിന്നെ നാല് സ്പൂൺ ഉലുവ അത്രയാണ് ഇട്ടിട്ടത്.
മുന്നൂറ് ഗ്രാം. ഉം. ഉം.
പിന്നെ ഞാൻ വേറെ ചോദിക്കട്ടെ, എനിക്ക് നമ്മൾ കഞ്ഞി എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ വെള്ളമായിട്ടല്ലേ കുടിക്കുക, ഇതിൽ കുറച്ച് കൂടുതൽ വെള്ളം കൂടി ചേർത്താൽ നന്നായി ഉണ്ടാവും അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉം. ഉം. എനിക്ക് തോന്നുന്നില്ല, എനിക്കിങ്ങനെ കൂടുതൽ ഇഷ്ടം.
ഇതാ പാകം. എനിക്കും അതാണ്,
കുറച്ചുകൂടി വെള്ളമായ ഒരു ടേസ്റ്റ് കിട്ടൂല എന്ന് എനിക്ക് തോന്നുക.
എനിക്കും ഇതാണ് പാകം ഇഷ്ടം.
ഉം.
അപ്പം പിന്നെ നമ്മൾ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചപ്പോൾ ഒന്നും കൂടി ഇങ്ങോട്ട് ലൂസായല്ലോ.
ഉം.
ആ ഒരു ലൂസ് മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.
ഞാൻ ചോദിക്കട്ടെ, ഇത് പണ്ട് കാലം മുതലേ തുടർന്ന് പോരുന്നൊരു സാധനമായിരുന്നോ?
ആ അത് കർക്കിടക കഞ്ഞി പറഞ്ഞാൽ പലതും പല പല ഐറ്റംസ് ഇട്ടിട്ടാണല്ലോ അങ്ങനെ ഉണ്ടാക്കണത്.
ഉം. ഉം, ഉം.
ഇപ്പം ഇതൊക്കെ ഓരോ കുറച്ച് കുറച്ച് ദിവസങ്ങളെ കുടിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഫുള്ളായിട്ടൊരു ഒരു മാസം ഫുള്ളൊന്നും ഓരോന്നും കുടിക്കാൻ പറ്റൂല.
ഓരോ ദിവസം അങ്ങനെ മാറ്റി മാറ്റി, ആ, ഒന്ന് എടുക്കുമ്പോ ഒന്ന് എന്നുള്ളത് അങ്ങനല്ലേ?
ആ മാറ്റി മാറ്റി അങ്ങനെ. ആ ഇത് വേറെ ഒന്നും ഒരാഴ്ചയ്ക്ക് കുടിക്കാൻ പറ്റുള്ളൂ.
ഉം.
അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞിട്ടില്ലേ.
ഉം.
അപ്പം തന്നെ എന്താ നിങ്ങൾ ഉണ്ടാക്കി നോക്കല്ലേ, ഇതേപോലെ ഉണ്ടാക്കി നോക്കിയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ആ ഒന്ന് പറഞ്ഞുതരാം, കമൻറ്റ് ബോക്സിൽ എഴുതണേ.
ഉം. ഒന്ന് പറയണം, കമൻറ്റ് ബോക്സ് ചെയ്യണേ.
പിന്നെ അതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർക്ക് പുതിയൊരു അനുഭവമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പം എല്ലാവരും ആരോഗ്യം സംരക്ഷിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാ.